ഹായ്, ഞാനൊരു അവിയലാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു നാടൻ അവിയലിൻ്റെ ഒരു റെസിപ്പിയാണിത്. ഇതുപോലെയാണ് നമ്മൾ വെക്കാറ്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് വെക്കാറ്. ഇതിൽ എല്ലാ വെജിറ്റബിൾ കഷ്ണങ്ങളും പച്ചക്കറി കഷ്ണങ്ങളും നമുക്ക് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെക്കാം, എടുക്കണം. പാവയ്ക്ക അവിയലിൽ ഇടാൻ പാടില്ല. പിന്നെ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ തക്കാളി, ഉള്ളി, കറിവേപ്പില ഇത് ഇത്രയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കഷ്ണങ്ങൾ വേവുന്നതിനാവശ്യമായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. അതിനായിട്ട് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് ഇത്രയും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വെച്ചാൽ മതി, അവിയൽ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി അതിന് ശേഷം നമുക്ക് അരപ്പൊന്ന് ഇട്ട് കുറച്ച് വെള്ളം മിക്സിയിൽ ആ ജാറിൽ കഴുകി അത് ഒഴിച്ചാൽ മതി. ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു മൂന്ന് മിനിറ്റ് സിമ്മിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇനിയിപ്പം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് നമുക്ക് അര കപ്പ് തൈര് ചേർക്കാം. തൈരും ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഏത് രീതിക്ക് വേണമെങ്കിലും അവിയൽ ഉണ്ടാക്കാം. ഇത് കുഴഞ്ഞിട്ട് കഷ്ണങ്ങൾ കുഴഞ്ഞിട്ടും ഉണ്ടാക്കാം. പിന്നെ താളിച്ചും അവസാനം ഇടാം. എല്ലാം നല്ലോണം പതുക്കെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അവസാനം കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് അടച്ചു വെച്ച് എടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ അവിയൽ കഴിക്കാനായിട്ട്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവിയൽ പിന്നെ നമ്മൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലോ. സദ്യക്കും നമ്മൾ ചോറിനും എല്ലാം എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് അവിയൽ. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബും ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thanks for watching.